ഇടുക്കി കൂട്ടാറിലെ വിവാദ പാർട്ടി ഓഫീസ് വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അതിജീവന പോരാട്ടവേദി. സിപിഐയുടെ ജില്ലയിലെ വിവിധ പാർട്ടി ഓഫീസുകൾ അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും വിഷയം ഹൈക്കോടതിയുടെ മൂന്നാർ ബെഞ്ചിനെ ധരിപ്പിക്കുമെന്നും അതിജീവന പോരാട്ടം വേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ഉടുമ്പൻചോല താലൂക്കിൽ കരുണാപുരം വില്ലേജിൽ 60/1-ൽപ്പെട്ട സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ CPI Koottar local committee office തുറന്നത്. ഓഫീസ് നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇതവഗണിച്ച് പാർട്ടി ഓഫീസ് തുറക്കുകയായിരുന്നു. കയ്യേറ്റ ഭൂമിയിലെ ഓഫീസ് ഒഴിപ്പിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈക്കോടതിയുടെ മൂന്നാർ ബെഞ്ചിനെ സമീപിക്കുമെന്നാണ് അതിജീവന പോരാട്ടവേദി നേതൃത്വം പറയുന്നത്.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പൈനാവിൽ പ്രവർത്തിക്കുന്നത് 5 സെൻറ്റ് വരുന്ന വനഭൂമി പട്ടയത്തിലാണ്. 5 സെൻറ്റിന് വനഭൂമി ക്രമീകരണ ചട്ടപ്രകാരം കൃഷിക്ക് മാത്രം ഉപയോഗിക്കാവുന്ന പട്ടയമാണ്. അവിടെ ബഹുനില കെട്ടിടങ്ങൾ പണിതത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പോലും പാലിച്ചല്ല, പഞ്ചായത്തിൻ്റെ അനുമതി വാങ്ങിയല്ല എന്ന ഗുരുതരമായ കുറ്റം ഇവിടെ വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശക്തമായ നടപടി ഗവൺമെൻറ് ഭാഗത്ത് നിന്നുണ്ടായില്ലെങ്കിൽ ഇത് സംബന്ധിച്ച് വീണ്ടും ജില്ലയിൽ മൊത്തം റിപ്പോർട്ടുകൾ ശേഖരിച്ച് ഹൈക്കോടതി ബെഞ്ച്, മൂന്നാർ ബെഞ്ചിനെ ഈ വിഷയം ധരിപ്പിക്കും എന്ന കാര്യം ഈ അവസരത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലയിടങ്ങളിലും സിപിഐ നേതാക്കൾ ഇത്തരത്തിൽ കെട്ടിടങ്ങൾ കൈക്കലാക്കുന്നതായും അതിജീവന പോരാട്ടവേദി ആരോപിക്കുന്നു.
തന്നെയുമല്ല, നിയമവിരുദ്ധമാക്കി പണിയപ്പെട്ട കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നതിന് സ്ഥിരീകരിക്കുന്നതിനൊക്കെ അതിൻ്റെ ഒരു ഭാഗം നൽകിയാൽ ശരിയാക്കാമെന്ന വ്യാപകമായ നീക്കങ്ങളും ജില്ലയിൽ നടന്നു വരുന്നുണ്ട്. അത് സംബന്ധിച്ചും വ്യക്തമായ മറുപടി CPI party തരണം. ഈ അടുത്ത ദിവസം മന്ത്രി ജില്ലയിൽ വന്ന് ഏതൊരു കയ്യേറ്റവും ഒരേ മനോഭാവത്തോടുകൂടി കാണുമെന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ മന്ത്രി ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും എന്ന് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അതേസമയം കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടത്തിൽ നിന്നും ഒഴിവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റവന്യൂ അധികാരികൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഓഫീസ് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുകയാണ്. Kerala Vision News, Idukki.